KPCCയുടെ വിദേശ മലയാളി കൂട്ടായ്മയായ ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് എന്ന OICC ഇൻകാസിന്റെ UAE പ്രസിഡന്റായി സുനിൽ അസീസിനെ നിയമിച്ചു. ഇതോടൊപ്പം UAEയിലെ 7 എമിറേറ്റുകളിലും അലൈൻ മേഖലയും ഉൾപ്പെടെ 8 സ്ഥലങ്ങളിൽ പുതിയ പ്രസിഡന്റുമാരെ നിയമിച്ച് KPCC president K Sudhakaran ഉത്തരവിറക്കി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
KPCCയുടെ വിദേശ മലയാളി കൂട്ടായ്മയായ UAEയിലെ ഇൻകാസിന്റെ പുതിയ പ്രസിഡന്റിനെ KPCC നേതൃത്വം പ്രഖ്യാപിച്ചു. കൊല്ലം സ്വദേശിയാണെങ്കിലും എറണാകുളം കളമശ്ശേരിയിൽ താമസിക്കുന്ന പ്രവാസി സുനിൽ അസീസാണ് UAE ഇൻകാസിന്റെ പുതിയ കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ്. നേരത്തെ UAE INCAS കേന്ദ്ര കമ്മിറ്റി ട്രഷററായിരുന്നു. 35 വർഷമായി പ്രവാസിയാണ്. കൊല്ലത്തെ പഴയകാല കോൺഗ്രസ് നേതാവ് അന്തരിച്ച അബ്ദുൾ അസീസ് എന്ന SA അസീസിന്റെ മകനാണ്. കൊല്ലം TKM arts college UAE alumni സ്ഥാപക പ്രസിഡന്റായിരുന്നു. ഭാര്യയും 3 മക്കളുമുണ്ട്. UAE കേന്ദ്രമായ സീസ് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഉടമയാണ്. ഇതോടൊപ്പം UAEയിലെ 7 എമിറേറ്റുകളിലും അലൈൻ മേഖല ഉൾപ്പെടെ 8 സ്ഥലങ്ങളിൽ പുതിയ പ്രസിഡന്റുമാരെ നിയമിച്ച് KPCC president K Sudhakaran ഉത്തരവിറക്കി. ഇതനുസരിച്ച് ദുബായിൽ PK Rafeeq മട്ടന്നൂരാണ് പുതിയ പ്രസിഡന്റ്. ഷാർജയിൽ അഡ്വക്കേറ്റ് YA റഹീം വീണ്ടും പ്രസിഡന്റായി തുടരും. അബുദാബിയിൽ AM അൻസാറാണ് പുതിയ പ്രസിഡന്റ്. റാസൽ ഖൈമയിൽ SA Salim വീണ്ടും പ്രസിഡന്റായി തുടരും. ഫുജൈറയിൽ ജോജു മാത്യുവും അജ്മാനിൽ റഫീഖ് മാനംകണ്ടത്തും ഉമ്മൽ കോയിനിൽ ഗീവർഗീസ് പണിക്കരെയും പ്രസിഡന്റുമാരായി നിയമിച്ചു. അലൈനിൽ സന്തോഷ് പയ്യന്നൂരാണ് പുതിയ പ്രസിഡന്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുമ്പേ കോൺഗ്രസിന് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ പുത്തൻ ഉണർവും ആവേശവും ഇനി കടൽ കടന്നും UAEയിലേക്ക് എത്തുകയാണ്. Elvis Chummar, Jaihind news, Dubai.